ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിൽ ഊർങ്ങാട്ടിരി പഞ്ചായത്തിൽ വേഴക്കോട് 5-ാം വാർഡിൽ നമ്മുടെ മണിയേട്ടന്റെ വീടിന്റെ തറപ്പണിയുടെ ഒരു രംഗമാണ് കാണുന്നത്. പണ്ടൊക്കെ നമ്മൾ തറപ്പണി ചെയ്യുമ്പോൾ അത് ആളുകളെ ഉപയോഗിച്ചിട്ടായിരുന്നു ചെയ്യൽ. ഇപ്പോൾ അത് ചെറിയ JCB ഉപയോഗിച്ചിട്ടാണ് തറ കെട്ടുന്നത്. അതിന്റെ മനോഹരമായ ദൃശ്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. രണ്ട് വാക്ക് നമ്മുടെ ഇതിന്റെ ഉടമ മണിയേട്ടൻ സംസാരിക്കുന്നതാണ്.
ഇപ്പം നാട്ടിലൊന്നും ആളെ കിട്ടാനില്ല പണിക്ക്. ഫുള്ള് പിന്നെ ഹിന്ദിക്കാരാ. ഹിന്ദിക്കാർ പിന്നെ 6 മണിക്ക് വന്നാൽ ഒരു 3 മണിക്ക് പോകും. അത് നമുക്ക് നഷ്ടമാണ്. ഇതൊക്കെ 2-3 മണിക്കൂറുണ്ടെങ്കിൽ നമുക്ക് പണിയെടുത്ത് പോവാം. ആകെ ഇതിപ്പോൾ 3 മണിക്കൂർ ആയിട്ടുള്ളൂ ഈ പണിക്ക് JCB വന്നിട്ട്. അതിനിപ്പോൾ ആകെ 3600 റുപ്യ ആയിട്ടുള്ളൂ. മറ്റേതൊരു 10-15 ദിവസം പണിയെടുക്കേണ്ടി വരും. അത് നമുക്ക് എളുപ്പത്തിൽ പണി ആയി കിട്ടൂല. നമ്മൾ ഉദ്ദേശിച്ച പണി ആയി കിട്ടൂല. വേറെ പണിയെടുത്ത് വീടെടുക്കല്ലോ എന്ന് വെച്ചിട്ടാണ് തറ കെട്ടിയിടാ എന്നിട്ടുള്ളൂ. വീടല്ല, തറ കെട്ടിയിടാന്നുള്ള പരിപാടിയാണ്. ഈ പഞ്ചായത്ത് എഴുതി കൊടുക്കണം.
ഇത് മണിക്കൂറിന് എത്ര രൂപയുണ്ട്?
മണിക്കൂറിന് 1200 റുപ്യ.
ഇത് എത്ര മണിക്കൂർ വരും?
ഇതൊരു 2-3 മണിക്കൂർ കൊണ്ട് പണിയെടുക്കും.
പക്ഷേ അത് മനുഷ്യന്മാരാണ് എത്ര ദിവസം പിടിക്കും?
മനുഷ്യന്മാരാണെങ്കിൽ ഒരു 10-15 ആൾക്കാർ പോകണമെങ്കിൽ എങ്ങനെയെങ്കിലും വരും.
ആ, അത് നഷ്ടമാണല്ലേ?
അതാ പറഞ്ഞത്. ആ 15 ആണെങ്കിൽ 15,000 റുപ്യ കൊടുക്കണ്ടേ?
ഇത് നമ്മൾ പിന്നെ ഇത് പണ്ട് നമ്മൾ മനുഷ്യന്മാർ ചെയ്യുമ്പോൾ കുറ്റിയടിക്കലാണ്. അപ്പോൾ JCB ചെയ്യുമ്പോൾ എന്താ നമ്മൾ ചെയ്യൽ?
JCB ആകുമ്പോൾ ആദ്യം ആശാരി വന്ന് കുറ്റിയടിക്കും.
ആ ആ ആ
കുറ്റിയടിച്ചിട്ട് പൗഡർ ഇടും. പൗഡർ ഇടും. പൗഡർ ഇട്ടിട്ട് പിന്നെ അതിന് കുറ്റിയൊക്കെ പറിച്ചതിന് ശേഷം പൗഡറിന്റെ അനുസരിച്ച് ഉള്ളിലേക്ക് പുറത്തേക്കായിട്ട് ഇങ്ങനെ കീറും.
ശരി. അപ്പം കുറ്റി പാടില്ല, പൗഡറേ പറ്റുള്ളൂ അല്ലേ?
ആ പൗഡർ പറ്റുള്ളൂ.
ആ ആ ശരി.
ആ ഇതുണ്ടല്ലോ പുട്ടി ഇതൊക്കെ.
ആ ആ ഇതാണ് ഇതിന്റെ രംഗങ്ങൾ. ഈ വെള്ള വര സെൻ്ററാക്കിയാ കീറുക.
സെൻറ്റർ സെൻറ്ററായിട്ട് കീറുക.
ആ, വെള്ള വര സെൻ്ററാക്കിയിട്ടാണ് കീറുക. ആ
പിന്നെ ഉള്ളിക്കും വരും. ആരോ മാർക്കാതെ കൊടുത്താണ്.
ആ
ആരോ മാർക്ക് കൊടുത്തത് ഉള്ളിക്ക് കേട്ടോ.
ആ ആ ആ
ഉള്ളിക്കുള്ളതാണ് ആരോ മാർക്ക്. പറയാം. ആരോ മാർക്ക് കൊടുത്തത് ഉള്ളിക്കുള്ളത്, ആരോ മാർക്ക് കൊടുക്കാത്തത് സെൻറ്ററായിട്ട് കീറും.
ആ ആ ആ ആ ഇതിപ്പോൾ എത്ര വർഷമായി JCB ഉപയോഗിച്ച് ചെയ്യുന്നത്?
അങ്ങനെ വരിക. അപ്പോൾ അവർക്ക് തന്നെ മനസ്സിലാവും, JCBക്കാർക്ക് തന്നെ. ഇതിപ്പോൾ ഒരു 10-25 വർഷം ആയിപ്പോൾ ഇങ്ങനെ തുടങ്ങിയിട്ട് JCBൻ്റെ പണി.
വർഷം. ആ, അപ്പം വിക്കാസും കൈക്കോട്ടൊന്നും വേണ്ട.
അപ്പോൾ ആകെ ഇതായിന് ആളുകൾ കിട്ടാനുമില്ല.
ആ ആ
ആളുകൾ കിട്ടാല്ലേ വെയിലിങ്ങനെ.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു ആഴ്ച കൊണ്ട് തന്നെ തറപ്പണി കഴിക്കാം അല്ലേ?
അതാണ്
ഈ മെഷീൻ്റെ പേരെന്താണ്?
ഇത് ഹിറ്റാച്ചി, മിനി ഹിറ്റാച്ചി എന്നാണ് കേട്ടോ.
ഹിറ്റാച്ചി. ആ, ഏത് ഏത്?
മിനി ഹിറ്റാച്ചി
ആ ആ ആ ഓക്കെ. ആ
JCBൻ്റെ ചെറിയ.
ഓ, ഇത് ഇറങ്ങിയിട്ട് എത്ര വർഷമായി?
ഇത് ഇറങ്ങിയിട്ട് ഒരു 10-35 വർഷമായിട്ടുണ്ടാവും. പക്ഷേ പ്രാബല്യത്തിൽ വന്നു ഇപ്പോൾ.
ആ
ഇത് ആന്ധ്ര, തമിഴ്നാട്, അന്യ സംസ്ഥാനങ്ങളിൽ മാത്രം ഉപയോഗിച്ചിരുന്ന സാധനം അത്.
ആ
ഇപ്പം ഇങ്ങനെ കേരളത്തിൽ വന്ന് അങ്ങനെ ഒരു എന്റർടൈൻമെൻ്റ് ആയിട്ട് ഇങ്ങനെ ഇപ്പോൾ പണിയെടുക്കുന്നുണ്ട്.
ആ ആ അപ്പോൾ പിന്നെ ഇതിൻ്റെ ചെറിയ ഹിറ്റാച്ചി ഉണ്ടോ?
ഇതിൻ്റെ ചെറുതില്ല.
ഇല്ല.
പിന്നെ ഇതിൻ്റെ ഉള്ള കളക്കണ പാടത്തൊക്കെ കൃഷി ചെയ്യണ അങ്ങനത്തെ ഇതുള്ളൂ.
ആ ആ അത് ശരി. അപ്പോൾ എല്ലാ വേരുകളൊക്കെ കിട്ടൂലേ?
അങ്ങനെയുള്ള എല്ലാ പേരുകൾ പറിച്ചെടുക്കും.
ആ, പാറ വരെ മാന്തല്ലേ? ആ, ഇതാണ് ഇതിൻ്റെ മനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതാണ് യൂട്യൂബിൽ വരില്ല, യൂട്യൂബിലുണ്ടോ അവര്? അന്ധകാരന്മാരെ കാട്ടി കൊടുക്കണം ഇല്ലേ? നമ്മളെ വീടേ നിങ്ങൾ BJPക്ക് പൗഡർ ചെയ്താലേ ഞാൻ പറയാൻ കാരണം വരില്ലെന്ന് വന്നേ.
ആ, ആന തുമ്പിക്കൈ കൈ കാട്ടുന്ന മാതിരിയാണ് ഇത് കോരുന്നത്. ഇതിൻ്റെ പ്രത്യേകത, ഇത് ഈ മെഷീൻ എല്ലാ ഭാഗത്തേക്കും തിരിക്കുക, അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മളെ കൂമൻ കഴുത്ത് തിരിക്കണ മാതിരി എല്ലാ ഭാഗത്തേക്കും തിരിക്കുക അല്ലേ? ഇതിൻ്റെ എങ്ങനെയാണിത്?
അതന്നെ പറഞ്ഞത്, അങ്ങനെ കണ്ടുപിടിച്ചത് അത് ശാസ്ത്രജ്ഞന്മാര്, ഇതിന്റെ മെക്കാനിക്കിന്റെ ആൾക്കാർ അങ്ങനെ കണ്ടുപിടിച്ചത്.
ആ, കൂമൻ തല തിരിക്കണ മാതിരി അല്ലേ?
ആ കോമൻ തല തിരിക്കണ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും നാലാ ഭാഗത്തേക്കും തിരിക്കും.
ആ ആ ശരിയാ.
അങ്ങനെ ഇത് പരിപാടി.
ആ ആ
അപ്പോൾ അവർക്ക് പെരട്ടി കൗത്തൊന്നും അങ്ങോട്ടും കുളുക്കൂല. ഏത് JCBക്കും ലേബർക്കാർക്കും നാലാ ഭാഗത്തേക്ക് തിരിയുമ്പോഴേ അല്ലെ എയർ സേഫ്റ്റി ഇങ്ങനെ വരും.
ആ ആ ആ ഇതാണ് ഇതിൻ്റെ ബാക്ക് ഭാഗം. ഇത് ഫുള്ള് ചെയിനാണ്, ചെയിൻ. ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു മനോഹരമായ വീഡിയോയുമായി വീണ്ടും വരാം. Okay, thank you.